സീരിയൽ താരം sidharth prabhuവിന്റെ കാറിടിച്ച് ഒരാൾക്ക് പരുക്ക് പറ്റിയ സംഭവത്തിൽ പ്രതികരിച്ച് നടൻ ജിഷിൻ മോഹൻ. സിദ്ധാർഥിനെ നാട്ടുകാർ ആക്രമിച്ചത് ശരിയായില്ല എന്നാണ് ജിഷിൻ പറയുന്നത്. നിയമം കയ്യിലെടുക്കുകയാണ് ചുറ്റും കൂടിയവർ ചെയ്തതെന്നും സിദ്ധാർഥിനെ ചവിട്ടിക്കൂട്ടിയെന്നും ജിഷിൻ മോഹൻ തുറന്നടിക്കുകയും ചെയ്തു. ജിഷിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. നമ്മുടെ സഹപ്രവർത്തകൻ സിദ്ധാർത്ഥ് മദ്യപിച്ച് വണ്ടിയോടിച്ച് ആ വണ്ടി ഒരാളെ തട്ടി. ഇതിനെ ന്യായീകരിക്കുകയോ ലഘൂകരിക്കുകയോ ചെയ്യുന്നില്ല. ഇതിൽ നാട്ടുകാർ ചെയ്ത പ്രവൃത്തി ഭീകരമായിട്ട് തോന്നി. ഇവർ ചെയ്തത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. മദ്യപിച്ചയാളെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. നാട്ടുകാർ ഇവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് റോട്ടിലിട്ട് ചവിട്ടുന്നു. ഇതാണോ കേരളം? ഇതാണോ പ്രബുദ്ധ കേരളം? മധുവിനെ തല്ലിക്കൊന്നപ്പോൾ കുറെ പേർ പരിതപിച്ചിരുന്നു. എവിടെ പരിതാപമൊന്നുമില്ലേ ആർക്കും? എന്തേ കാരണം? അവൻ ആർട്ടിസ്റ്റാണ്, സെലിബ്രിറ്റിയാണ് എന്ന് വച്ചാൽ മാക്സിമം അവനെ ചവിട്ടി താഴ്ത്തണം. ഇപ്പോ കുറെ പേർ പറയുന്നുണ്ട് അവൻ വണ്ടി ഇടിച്ചതിനാലല്ലേ അങ്ങനെ ചെയ്തത് എന്ന്. ഇതിന് കൈകാര്യം ചെയ്യാനാണോ നാട്ടുകാർ? ഇവിടെ പോലീസും കോടതിയും ഒന്നുമില്ലേ? ലോകത്തിൽ ആദ്യമായി മദ്യപിച്ച് വണ്ടിയോടിച്ച ആളല്ല സിദ്ധാർത്ഥ്. ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിൽ എല്ലാവരും മദ്യപിച്ചൊക്കെ തന്നെയാകും വണ്ടി ഓടിക്കുന്നത്. അത് നല്ലതല്ല, അനുകൂലിക്കുന്നില്ല. പക്ഷേ ഇതിൽ പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല. ഒരാളെ വലിച്ചിഴച്ചല്ല, ശ്വാസം മുട്ടിച്ചല്ല പ്രതികരിക്കേണ്ടത്. പ്രബുദ്ധ കേരളമാണ് പോലും. നാണമില്ലേ കേരളത്തിലെ ജനങ്ങളെ, നിങ്ങൾക്ക് പ്രതികരിക്കേണ്ടേ? ലജ്ജ തോന്നുന്നു. ഇങ്ങനെയാണ് ജിഷിന്റെ കുറിപ്പ് തീരുന്നത്. ഇന്നലെ രാത്രി എം സി റോഡിൽ നാട്ടകം ഗവൺമെന്റ് കോളേജിന് സമീപത്താണ് നടൻ സിദ്ധാർത്ഥിന്റെ വാഹനം വഴിയാത്രക്കാരനെ ഇടിച്ചത്. kottayam ഭാഗത്തു നിന്ന് എത്തിയ സിദ്ധാർത്ഥ് ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് ലോട്ടറി വിൽപ്പനക്കാരനായ കാൽനട യാത്രക്കാരനെ ഇടിക്കുകയായിരുന്നു. ചോദ്യം ചെയ്ത നാട്ടുകാരെയും തടയാനെത്തിയ പോലീസിനെയും ആക്രമിച്ച ഇയാളെ ഒടുവിൽ ചിങ്ങവനം പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഈ ലോട്ടറി കച്ചവടക്കാരൻ ഇപ്പോൾ kottayam മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. നാട്ടുകാരെ അസഭ്യം പോലും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും തടയാനെത്തിയ പോലീസിനെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാരും ഇടപെട്ടതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് ചെയ്തത് കടുത്ത കൈയായി പോയി എന്നാണ് ജിഷിൻ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രബുദ്ധ കേരളമാണോ എന്നൊക്കെ ജിഷിൻ ഈ കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സിദ്ധാർത്ഥിനെതിരെ കേസെടുത്തിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം ഉണ്ടായത്. മലയാളം ടെലിവിഷൻ പ്രേക്ഷകർക്ക് thatteem mutteem എന്ന ജനപ്രിയ ഹാസ്യ പരമ്പരയിലൂടെ സുപരിചിതനായ നടനാണ് sidharth prabhu. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത thatteem mutteem എന്ന പരമ്പരയിലെ മായാവതി അമ്മയുടെ പേരക്കുട്ടിയും അർജുനന്റെയും മോഹനവല്ലിയുടെയും മകനുമായ കണ്ണൻ എന്ന കഥാപാത്രത്തെയാണ് സിദ്ധാർത്ഥ് അവതരിപ്പിച്ചത്. വർഷങ്ങളായി ഈ പരമ്പരയിലെ പ്രധാന വേഷങ്ങളിൽ ഒന്നാണിത്. ഏതാനും മലയാള സിനിമകളിലും സിദ്ധാർത്ഥ് ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും തന്റെ യാത്രാവിശേഷങ്ങളും മറ്റും പങ്കുവയ്ക്കുന്ന സജീവമായ ഒരു സോഷ്യൽ മീഡിയ താരം കൂടിയാണ് ഇയാൾ. ഉപ്പും മുളകും എന്ന സീരിയലിലാണ് ഇപ്പോൾ അഭിനയിച്ചു വന്നത്.